ഒരു മലർ കൊണ്ടു നമ്മൾ ഒരു വസന്തം തീർക്കും.
ഒരു ചിരി കൊണ്ടു നമ്മൾ ഒരു കാർത്തിക.
ചെറിയൊരു ചുവന്ന് വരുന്ന കേട്ടോ. അത് കാര്യം അത് കാണുമ്പോഴത്തേക്കിന്
ഠ.
അല്ല, എൻ്റെ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവർ എന്നെ തന്നെ പറയുന്നത് എന്നെ തൊട്ട് മുന്നേ ഇങ്ങനെ കണ്ടിട്ട് ഹലോ ഹായ് പറഞ്ഞിട്ട് തിരിഞ്ഞ് നിന്ന് എന്നെ പറ്റി കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എഞ്ചിനീയറിംഗ് പഠിച്ചപ്പോഴോ ബുക്ക് എഴുതിയപ്പോഴോ സിനിമ അഭിനയിച്ചപ്പോഴോ സീരിയൽ അഭിനയിച്ചപ്പോഴോ ഒന്നും ആർക്കും വേണ്ട. ഒരു കല്യാണം കഴിച്ചു, ഞാൻ കാരണം അവർക്ക് 10 ലൈക്കോ അല്ലെങ്കിൽ കുറച്ച് വ്യൂവേഴ്സോ എന്ത് കൂടുകയാണെന്നുണ്ടെങ്കിൽ കൂടുന്നതിൽ എനിക്കൊരു വിരോധമില്ല.
സങ്കടത്തോടെ പറയാണ്, നീയൊക്കെ വല്ല വേറെ പണിക്കും പോയിക്കോ. കാര്യം അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
അല്ല
അയ്യോ, ആ പാട്ട്
പക്ഷെ വേറെ കാര്യമുണ്ട്.
അല്ല, എവിടെയോ സുരാജിന്റെ ഡയലോഗ് ഇങ്ങനൊന്നും അല്ലടാ, ഇത് ഇങ്ങനൊന്നും അല്ലടാ എന്നൊക്കെ കേൾക്കും.
അല്ല അല്ല ചേട്ടാ, അതിൻ്റെ ഇടയ്ക്ക് വരും.
രാഗം ശ്രീരാഗം പാടൂ.
ഇന്നലെ രാത്രിയുടെ കാര്യമല്ല ചോദിച്ചത്,
അല്ല, അതാണല്ലോ എല്ലാവർക്കും അറിയാൻ താല്പര്യം.
എനിക്കതറിയണ്ട.
എന്നാ വേണ്ട, ശരി, അപ്പൊ ഓക്കെ.
ബ്രേക്ക് ഇടാം പുള്ളി. അല്ല പോലെ ആ ഉള്ളിലോട്ട് ആ
ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് എന്നെ മടിയിലിരുത്തി പാടിയിട്ടുണ്ട് ഹരിജി.
ഓ ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അത് ചെറുപ്പത്തിൽ.
സങ്കടത്തോടെ പറയാണ്, നീയൊക്കെ വല്ല വേറെ പണിക്കും പോയിക്കോ. കാര്യം അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
സേ ഗസൽസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെയാണ് ഉറുദുവായിട്ടുള്ള റിലേഷൻ.
ഇത് വന്നത് ആ ആ
അപ്പോൾ സൂഫി സോങ്സ് ആയാലും ഗസൽസ് ആയാലും എനിക്ക് ഒത്തിരി മനസ്സിനോട് അത്രയും അടുപ്പമുള്ളത് സൂഫി സോങ്സിനോടും ഗസൽസിനോടുമാണ്.
സൂഫി സോങ്സ് വരും. ആ ആ
അതുകൊണ്ട് തന്നെ സിജുവും ആൽഫി പോലത്തെ സിംഗേഴ്സ് സിയയൊക്കെ ഫ്രണ്ട്സ് ആവുന്നത് അങ്ങനെയാണ്.
ആ ആ അതെ,
കാരണം അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗസൽസൊക്കെ പാടുന്നത് കൊണ്ടാണ്, ഗസൽസും സൂഫി സോങ്സും പാടുന്ന അവരായതുകൊണ്ട് അവരോടുള്ള അടുപ്പം അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്.
പാടുന്നത്.
ഉറുദുവിൽ ചില വാക്കുകളുടെയും ഭംഗി അത്രത്തോളം ഉണ്ടാവും.
ഏതെങ്കിലും വാക്കുകൾ ഓർമ്മ പറയാൻ പറ്റിയ വാക്കുകൾ
വാക്കുകളല്ല, ഗസലായിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മുംതാസ് റാഷിദ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. ഇപ്പോൾ മുംതാസ് റാഷിദിൻ്റെ വരികളിൽ ഷഹർ there ഷഹർ ലിയെ ഫിർത്താ ഹൂം തൻഹായി കോ ഓർ ക്യാ നാം ദൂം തെരി ഷനാസായി കോ. ഇത് ഗസലായിട്ട് വരുമ്പോൾ ഹരിജി കമ്പോസ് ചെയ്ത ആ പാട്ട് കേൾക്കുമ്പോൾ അത് അത്ര ഡീപ്പായിട്ടുള്ള ഒരു ഓ ഷുവർ.
ഒന്ന് അതേപോലെ ഒന്ന് പാടാം.
ഷഹർ there ഷഹർ ലിയെ ഫിർത്താ ഹൂം തൻഹായി കോ और क्या नाम दूं मैं तेरी शनासाई को शहर दर शहर लिए फिरता हूँ तन्हाई को.
ഈ പാട്ടിൽ ഹരീഷ് എവിടേക്ക് ഓടിയെത്തിയ പോലെ ഒരു ഫീല്.
ഹരിജി വളരെ ക്ലോസ് ടു ഹാർട്ടാണ്. കാരണം എനിക്ക് 4 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മയുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ റിലേറ്റീവാണ് ഹരിജി.
ആ ആ ആ
അപ്പം അന്ന് ഹരിജി ഗസൽസ് പാടി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ
ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് എന്നെ മടിയിലിരുത്തി പാടിയിട്ടുണ്ട് ഹരിജി.
ഓ, ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അത് ചെറുപ്പത്തിൽ.
ആ
അപ്പോൾ അങ്ങനെ ഹരിജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പിൽക്കാലത്ത് ഹരിജിയുടെ ഗസൽസ് ഒക്കെ വന്ന് റിഫ്ലക്ഷൻസ് ഒക്കെ വന്നു തുടങ്ങിയപ്പം എന്നെ മടിയിലിരുത്തി പാടിയ സിംഗർ എന്നുള്ള ആ ഒരു ഇതുണ്ട്.
എന്നുള്ള അതെ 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 ഒരു പ്രൗഢിയുണ്ട് ആ സമയത്ത്.
അപ്പോൾ അതിനുശേഷം 96-ൽ ഞാനും എൻ്റെ അമ്മാവനും അമ്മായിയും കൂടെ, അതായത് രാജയും താരയും ഞാനും കൂടെ ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ ആദ്യമായിട്ട് ഹരിജിയുടെ ഒരു കോൺസേർട്ട് ഞങ്ങൾ കൊണ്ടുവന്നു.
ആ
അൺലക്കിലി അത് ആരുടെ ഇല്ലക്കാണെന്ന് പറയാൻ പറ്റില്ല, ആ സമയത്ത് 96-ലാണ് ഇത് നടക്കുന്നത്. ഫെസ്റ്റ് 96-ഉം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഗസൽ നൈറ്റും രാധിക ചേച്ചിയാണ് കൂടെ പാടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. രാജീവ് ഖട്ടർ തബ്ലയിലും സാരംഗിയിൽ ലിയാഖത്ത് അലി ഖാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ആ ഫങ്ഷൻ വിഷുവിൻ്റെ അല്ല ജനുവരി 14-നാണ് നടക്കുന്നത്, പൊങ്കലിൻ്റെ അന്നാണ് നടക്കുന്നത്.
ആ ആ
കനകക്കുന്ന് ഓപ്പൺ എയറിലാണ് ചെയ്തത്. പ്രോഗ്രാം തുടങ്ങി ഒരു 10 മിനിറ്റ് കൂടി ആയില്ല, മഴ പെയ്ത് ഫുൾ ഇതായി.
അയ്യോ.
പക്ഷെ ഞങ്ങൾക്ക് അന്ന് കനകക്കുന്ന് തുറന്നു തന്ന് ഹരിജി അന്ന് കനകക്കുന്നിനകത്ത് വെച്ച് പാടിയിട്ടുണ്ട്.
ആ ആ ആ സമയത്ത് അതെ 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 അതെ.
പക്ഷേ ഇവൻറ്റ് സക്സസ് ആയില്ല, ഞങ്ങൾക്ക് വലിയ ലോസായി, വലിയ ലോസായി.
ആ
അത് കഴിഞ്ഞ് ഹരിജിയായിട്ട് കുറേ കാലം കോണ്ടാക്ട്, പലപ്പോഴും കാണുമ്പോഴൊക്കെ നന്നായിട്ട് സംസാരിക്കും. ഇത്ര നല്ല മനുഷ്യൻ
അല്ല, അന്ന് ആ സമയത്ത് സംസാരിച്ചു എന്നെ ഇങ്ങനെ മടിയിലിരുത്തി.
അറിയാം, ഫാമിലിയായിട്ട് അറിയാം.
ആ അറിയാം അറിയാം.
അപ്പം അതും പിന്നെ ഹരിജിയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പിന്നെ പിൽക്കാലത്ത് കണ്ട സമയത്തെല്ലാം അത്ര സ്നേഹത്തോടെ സംസാരിക്കുന്ന നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ആ
അപ്പോൾ പ്രോബബ്ലി ആ ഇവൻറ്റ് ചെയ്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഹരിജീൻ്റെ ചെറുപ്പത്തിലുള്ള ആ ഓർമ്മയാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാടുന്നതിനുള്ള ശൈലിയാണോ, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണോ, എന്താണെന്ന് അറിയില്ല. There is something which attracts me to his way of singing. ഇപ്പോൾ അദ്ദേഹം ഈ ഇപ്പോൾ ഷെഹർ ദർ ഷെഹർ അത് പാടിയ ആ രീതിയിൽ തന്നെ അതിൻ്റെ സെക്കൻഡ് സ്റ്റാൻസൊക്കെ അകത്ത് ഹരിജി പാടുന്നത് പോലെ പാടാൻ ശ്രമിക്കുന്നത് തെറ്റാണ്.
ഷുവർ.
എന്നാലും ഹരിജി എപ്പോഴും സഗമധ ധനി ദല മഗമനി ദല മഗമ പഗമര രഗമ പമഗ രെ സനി രെ സനി ഗമ ധനി സ ജിസ് തരഫ് ജാ.
ആ ഉള്ളിലോട്ട്. ആ
അപ്പം ആ റേഞ്ചിൽ കമ്പോസ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന് തൊട്ട് തൊഴാനേ പറ്റുള്ളൂ.
ലാസ്റ്റ് വന്ന ഭയങ്കര ബേസാണ്. ലാസ്റ്റ് വന്നത്, ഏറ്റവും ലാസ്റ്റ് വന്നത്.
അപ്പോൾ ഹരിജി ഒരിക്കൽ ചെന്നൈയിൽ വെച്ച് ഞാൻ മീറ്റ് ചെയ്യാൻ പോയപ്പം മാൻഡലിൻ ശ്രീനിവാസൻ അദ്ദേഹത്തിനോട് പറയുണ്ടായിരുന്നു, യെസ് മേരെ കാൻസേൻ ഹെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെടുക്കാൻ പോലും നമുക്ക് അർഹതയില്ല, ബട്ട് സ്റ്റിൽ അദ്ദേഹം കാൻസേൻ എന്ന് പറയാൻ കാരണം താൻസേൻ പാടുന്ന ആളാണ്, ഞങ്ങളൊക്കെ കാൻസേനാണ്, കേട്ട് ഞങ്ങൾ ആസ്വദിക്കുന്ന ആൾക്കാരാണ്.
മനസ്സിലായി മനസ്സിലായി. ആ കാണിച്ചേ.
ശരിക്കും അങ്ങനത്തെ ഒരു കാൻസേനാണ് ഞങ്ങളൊക്കെ.
തീർച്ചയായിട്ടും അത് താങ്കളുടെ ഫേസിലുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ. ഇനി ചേട്ടാ നമുക്കിവിടെ കുറച്ച് നേരം ബ്രേക്ക് ഇടാം.
അത്രത്തോളം വലിയൊരു സിംഗർ.
പുള്ളി അല്ല പോലെ ആ ബ്രേക്കല്ല, ഇങ്ങനെ കേട്ട് ആസ്വദിച്ചോണ്ടിരിക്കുക.
ശരി, അപ്പോൾ ഓക്കെ.
ഞാൻ ആസ്വദിക്കണ്ടേ?
പാട്ട് പാടി തരാറുണ്ടോ?
ഇതൊക്കെ എന്റെ പുതിയ അറിവല്ലേ?
ഏതാ?
ഇതൊക്കെ ഞാൻ പുതിയ അറിവാ.
ആ, അപ്പൊ ഞാൻ വേണ്ടി വന്നില്ലേ?
അതാണ്.
ഒരു interview വിൽ ഇത് പറഞ്ഞിട്ടില്ലേ? അല്ല, എങ്കിലും പാട്ടുകളൊക്കെ പാടിത്തരാറുണ്ടോ?
ഓ, ഇഷ്ടം പോലെ.
ഈ അതായത് നമ്മൾ,
ഇന്നലെ രാത്രിയും കൂടി പാട്ട് പാടിത്തന്ന്.
ഞാൻ ഇന്നലെ രാത്രിയുടെ കാര്യമല്ല ചോദിച്ചേ,
അല്ല, അതാണല്ലോ എല്ലാവർക്കും അറിയാൻ താല്പര്യം.
എനിക്കതറിയണ്ട,
ആ, എന്നാ വേണ്ട, ഓക്കെ, പറയണ്ട കേട്ടാ, പറയല്ലേ, അത് പറയല്ലേ, അല്ല അത് പറയണ്ടേ.
അറിയാതെ പറഞ്ഞ്.
അല്ല പാട്ട്.
അപ്പൊ ഇന്നലെ രാത്രി പാടിയ പാട്ട് ഏതാ?
ഏ?
ഇന്നലെ രാത്രി പാടിയത് പാട്ട് ഏതാ?
അയ്യോ അയ്യോ, അത് ഉറക്കത്തിലങ്ങ് പോയി.
ഇല്ല, ഇന്നലെ തേനും വയമ്പും പാടി.
ആ,
പിന്നെ ആ കുറേ പാട്ടുകൾ പാടി.
കൊറേ പാട്ട് പാടി.
വേറെ ഏതാട്ടാ പാടി?
തേനും വയമ്പും അല്ലാതെ പിന്നെ ഇതാ പാടിയേ.
തേനും പാടി.
വേറെ ഒന്നും കേൾക്കണ്ട, തേനും വയമ്പ് രണ്ടുപേരെയൊന്ന്
അല്ല
ഓ
അദ്ദേഹത്തിന്റെ ഫേസ് നോക്കിയിട്ടൊന്ന് പാടി കൊടുക്കുക.
ആ ഓക്കെ.
തേനും വയമ്പും.
തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി,
ബാക്കി പാടണേ.
തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, രാഗം ശ്രീരാഗം
വയമ്പും നാവിൽ തൂവും വാനം പാടി ശ്രീരാഗം പാടൂ
പാടൂ നീ വീണ്ടും വീണ്ടും
നീ വീണ്ടും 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 വീണ്ടും.
അത് പോട്ടെ,
വീണ്ടും തേനും വയമ്പും.
അടിപൊളിയാട്ടെ. കാരണം സീരിയസ്ലി ഭയങ്കര അസൂയുണ്ട്. കാര്യം ചില സമയം നിങ്ങൾ കൂടുമ്പോൾ അന്താക്ഷരി നിങ്ങൾ കളിക്കുമ്പോഴേ ഇതിൽ ആര് ജയിക്കുന്നു കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടേ ഞാനിപ്പോൾ ഇവിടെ എന്ന് പറയാം, ഒരു പാട്ട് ചേട്ടന് വേണ്ടി ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഇല്ല, അതെന്തായാലും
ചേട്ടൻ പാടണ്ട,
കുഞ്ഞുമോൾ എന്തായാലും ജയിക്കുകയുള്ളൂ. കാരണം എല്ലാ പാട്ടിനെയും ലിറിക്സ് ഓർമ്മയുള്ളത് പുള്ളിക്കാരിക്കുള്ളൂ.
അല്ല ഉഗ്രനായിട്ട്
ഇല്ല, എനിക്കറിയില്ല.
എനിക്ക് ലിറിക്സ് ഓർമ്മയ്ക്കില്ല.
ഹൈപ്പിച്ച് ആ പോകുമ്പോഴേ ഒരു ബ്രെത്ത് എടുത്തിട്ടുള്ളൊരു പാട്ട്, ആ പ്രൊഫഷണൽ സിംഗർ പാടുന്ന പോലെ തന്നെ ഒന്ന് രണ്ട് വരി ചേട്ടന് വേണ്ടിയിട്ട്.
ഞാൻ
അയ്യോ
ഇങ്ങനൊന്നും ആരും പറഞ്ഞു കാണത്തില്ലല്ലയോ.
അയ്യോ, ആ
അല്ല
പക്ഷെ വേറെ കാര്യമുണ്ട്.
പാട്ട്
അല്ല, എവിടെയോ സുരാജിന്റെ ഡയലോഗ് ഇങ്ങനൊന്നും അല്ലടാ, ഇത് ഇങ്ങനൊന്നും അല്ലടാ എന്നൊക്കെ കേക്ക്.
അല്ല അല്ല ചേട്ടാ, അതിൻ്റെ ഇടയ്ക്ക് വരും ട്രോള് വരുന്നുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ട്രോള് വരുന്നുണ്ട്.
വരും വരും വരും.
അല്ല, എനിക്ക് അറിയില്ല, അറിയുന്ന പോലെ പാടാം.
ഇഷ്ടമുള്ളത് ചേട്ടനെ ഫേസ് നോക്കിയിട്ട്.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
ഒരു കൈ തരണം കേട്ടോ ചേട്ടാ. സീരിയസ്ലി, കാര്യം എന്ന് വെച്ചാൽ ഈ കമൻ്റ് ഇട്ടവർക്ക് എനിക്ക് പറയാനുള്ളത് സങ്കടത്തോടെ പറയാണ്, നീയൊക്കെ വല്ല വേറെ പണിക്കും പോയിക്കോ. കാര്യം അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. 60 വയസ്സുള്ള ഒരാളിനെ കല്യാണം കഴിച്ചു, ഒരു തെറ്റുമില്ല. 40 വയസ്സുള്ള ഒരാൾ കല്യാണം കഴിച്ചതിനകത്ത് എനിക്ക് വീണ്ടും അതാ പറയാം. പക്ഷേ ചേട്ടാ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല ചെയ്യാൻ പാടില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ബ്ലെസ്ഡ് ആണ്.
ചെയ്യാൻ പാടില്ലായിരുന്നു.
കാര്യം രണ്ടുപേരും ആപ്റ്റായിട്ടുള്ള ആൾക്കാർ. കാര്യം ഇതിനിടയ്ക്കൊരു കാര്യം ചോദിച്ചിട്ടാ, ഒരു ചെറിയൊരു സെൻറ്റിമെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ സങ്കടമായിരിക്കാം, അല്ലെങ്കിൽ ഈ കേൾക്കുന്നവർക്ക് ഹാപ്പി ആയിരിക്കാം.
ആ
ഈ നമ്മളെ പ്രീവിയസ് എടുക്കുമ്പോൾ അതിനകത്ത് കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചേട്ടൻ്റെ പഴയ ഒന്നും തോന്നല്ലേ ചേട്ടൻ കാര്യം. അപ്പോൾ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വിവാഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കുറേ കമൻസൊക്കെ വന്നായിരുന്നു ഇൻ്റർവ്യൂസിൻ്റെ ഇടയ്ക്കൊക്കെ വന്നിട്ട്.
ആ ആ അത് കഴിഞ്ഞ കാര്യം അങ്ങനെയാണല്ലോ.
ആ അതെ, അപ്പം അങ്ങനെ വന്നു. അപ്പോൾ ചേട്ടൻ കറക്റ്റായിട്ട് മറുപടി അവർക്ക് അതെ തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നമുക്ക് ഗുജറാത്തിലെ ഭൂകമ്പം ഉണ്ടായി, നമ്മളിപ്പോഴും അതിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കില്ലല്ലോ. നമ്മൾ കോവിഡിൻ്റെ ആൾക്കാർ മരിച്ച ഫോട്ടോ വെച്ചിട്ട് നമ്മളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ.
കഴിഞ്ഞു പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെയാണ് അങ്ങനെയാണ്. എങ്കിലും ഈ പറയുന്ന ആൾക്കാർക്ക്, ചോദിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് കൊടുക്കാണ് കാര്യം. അവർ ചില ആൾക്കാർ ഇപ്പോഴും അതൊക്കെ എടുത്ത് എന്താണ് ഈ ചില പേജ് കയറാൻ വേണ്ടിയിട്ട് ചില കമൻസ് അല്ലെങ്കിൽ തമ്പുകൾ കൊടുത്തിട്ട് ഇടാറുണ്ട്.
അല്ല അത്
അത് പ്രീവിയസ് പ്രീവിയസ് തന്നെയാണ്, അത് ചുരണ്ടേണ്ട കാര്യമില്ല
അല്ല, ചുരണ്ടണത് ചുരണ്ടിക്കോട്ടെ, കുഴപ്പമില്ല.
അവർക്കൊരു സമാധാനം സന്തോഷം കിട്ടുന്ന കിട്ടട്ടെ
അവർക്ക് ഞാൻ
അതിലൂടെ.
അതിലൂടെ.
കാരണം അവർക്ക് 10 ലൈക്കോ അല്ലെങ്കിൽ കുറച്ച് വ്യൂവേഴ്സോ എന്ത് കൂടുകയാണെന്നുണ്ടെങ്കിൽ കൂടുന്നതിൽ എനിക്കൊരു വിരോധമില്ല.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ചാനലിപ്പം കയറി വരുന്നതേ ഉള്ളൂ. ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ പുതിയ ചാനലാണ്, ജീവിക്കാനുള്ളൊരു മാർഗ്ഗമാണ്, അത്രയും മാത്രം പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേ അദ്ദേഹം പറയാം നാളെ രാവിലെ 9 മണിക്ക് വിളിച്ചിട്ട് വന്നോളൂ. ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടല്ല, പുള്ളി എൻ്റെ സംസാരം കേട്ടിട്ടാണോ ചേട്ടാ തന്നത്? ആണോ?
അങ്ങനെ പൊതുവെ ആരോടും അങ്ങനെ നോ പറയണമെന്ന് താല്പര്യമില്ല.
ആ ആ
because ഞാനും ഇൻ്റർവ്യൂസ് എടുത്തിട്ടുള്ള ആളാണ്. ഞാൻ റേഡിയോയിൽ വർക്ക് ചെയ്യുമ്പം 700ഓളം ഇൻ്റർവ്യൂസ് എടുത്തതാണ്. ഒരു പക്ഷേ മലയാളികളിൽ ജെഫ്രി ആർച്ചർ, ബെനസീർ ഭൂട്ടോ പോലത്തെ ആൾക്കാരെ interview ചെയ്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അതിലൊരാൾ ഞാനാണ്.
അടിപൊളി.
അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ interview എന്താണെന്ന് എനിക്കറിയാം.
ആ
അതായത് എനിക്കറിയാൻ താല്പര്യമുള്ള ഒരു കാര്യം ഒരാൾ എനിക്ക് സമയം തന്ന് പറയുമ്പോൾ അവരുടെ നിന്ന് കേട്ട് പഠിക്കുന്നത് ഫ്രം the horses mouth എന്ന് പറയും.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള അതിൽ ഈ സീറ്റിലിരിക്കാൻ തന്നെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ ആ ഭാഗ്യം എങ്ങനെയോ ദൈവം കൊണ്ട് തന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എഞ്ചിനീയറിംഗ് പഠിച്ചപ്പോഴോ ബുക്ക് എഴുതിയപ്പോഴോ സിനിമ അഭിനയിച്ചപ്പോഴോ സീരിയൽ അഭിനയിച്ചപ്പോഴോ ഒന്നും ആർക്കും വേണ്ട, ഒരു കല്യാണം കഴിച്ചു.
സത്യമാണ് ചേട്ടാ. ഇതിന് മുന്നേ സീരിയസ്ലി കണ്ടിട്ടുണ്ട്, രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് പ്രൊഫഷൻ എന്നോ അല്ലെങ്കിൽ എവിടെയാണെന്നോ ഒന്നും
അല്ല, ഈവൻ ഞാൻ സീരിയൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഞാൻ ലോ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം, ലോ കോളേജിൽ ലോ അക്കാഡമിയിൽ പഠിക്കുന്ന സമയം, അപ്പോൾ സെറ്റിലുള്ള ആൾക്കാർ ഓ വലിയ പഠിപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ കളിയാക്കും.
ആ
കാരണം പഠിക്കാൻ പാടില്ല, സീരിയൽ ആൾക്കാർ പഠിക്കാൻ പാടില്ല, അവർ പഠിക്കാൻ പാടില്ല.
വെറുതെ ഇരുന്നോണം, വെറുതെ ഇരുന്നാലും പഠിക്കാൻ പാടില്ല.
എന്നാൽ കോളേജിൽ ചെല്ലുമ്പോൾ എന്താണ് പറയുക, ഓ വലിയ സീരിയൽ നടൻ, ആക്ട് ചെയ്യാൻ പാടില്ല.
പഠിക്കുന്ന
എവിടെ ചെന്നാലും ആൾക്കാർ ഇതൊക്കെ പറയുകയെന്ന് ചെയ്യും. അതുകൊണ്ട് ഈ കമൻ്റ് ഒന്നും കേട്ട് ഞാൻ ഞെട്ടാനൊന്നും പോകുന്നില്ല. കാരണം എൻ്റെ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവരെന്നെ തന്നെ പറയുന്നത് എന്നെ തൊട്ട് മുന്നേ ഇങ്ങനെ കണ്ടിട്ട് ഹലോ ഹായ് പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്ന് എന്നെ പറ്റി കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഇത് അതിൻ്റെ വേറൊരു മൂർത്തഭാവം എത്തി. അതാണ് ഈ നമ്മൾ യൂട്യൂബിൽ കാണുന്നത്. പണ്ട് മറ്റേ പുറകെ തിരിഞ്ഞു നിന്ന് സംസാരിക്കുമായിരുന്നു, ഇപ്പൊ നേരിട്ട് കള്ളപ്പേരിലെടുത്തിട്ട്.
അല്ല, ചേട്ടൻ പറഞ്ഞ റൈറ്റാണ്. കാര്യം വെച്ചാൽ ഇത്രയും നാൾ നിങ്ങളെ ആർക്കും വേണ്ടായിരുന്നു, സിംഗിളായിട്ടാണ്. ഈ പറഞ്ഞ ഞാൻ പോലും interview കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ സമയത്തൊന്നും ഞാൻ തേടി എത്തിയിട്ടില്ല. കാരണം വെച്ചാൽ ചിലപ്പം എത്തിക്കാണത്തില്ല, അതൊക്കെ ഒരു ദൈവത്തിൻ്റെ വിധി എന്ന് പറയുന്ന പോലെ തന്നെ.
അത് മെയ് 2009-ലോ 2010-ലോ അങ്ങാണ്ട് എൻ്റെ 2 ബുക്ക് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ എക്സ്പ്രസും ഡെക്കൻ ഹെറാൾഡും മാത്രം, ഒരു ഷെബ്ലിൻ സെബാസ്റ്റ്യനും പിന്നെ മറ്റേ ഡെക്കനിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഈ 2 ഇൻ്റർവ്യൂസാണ് പേപ്പറിലാകെ വന്നത്.
ആ വന്നതാ.
അപ്പോൾ ഈ പേപ്പറിലുള്ള ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം കുറേ സംസാരിച്ചു, നല്ലൊരു interview ആയിരുന്നു, അതൊക്കെ ഉണ്ടായി. അതിനുശേഷം എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയ സമയത്ത്, അത് കഴിഞ്ഞ് ബുക്ക് ലോഞ്ച് ചെയ്ത സമയത്ത്, എൻ്റെ രവീന്ദ്രനാഥ് ടാഗോർ കിട്ടിയ അവാർഡ് കിട്ടിയ സമയത്ത്, സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോഴെല്ലാം പല സമയത്തായിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്താ ഞാൻ PR വർക്കൊന്നും ചെയ്യാത്തത്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എടാ എൻ്റെ ഫ്രണ്ടിനെ നീ വിളിക്കണം, അദ്ദേഹം നിൻ്റെ ഇത് എഴുതും, interview എഴുതും. ഞാൻ പറഞ്ഞു PR വർക്കിന് ആവശ്യമാണ്, കാരണം ആൾക്കാർ അറിയണമല്ലോ.
സെൽഫ് പ്രൊമോഷൻ ആവശ്യമാണ്. അതെ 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 അതെ.
അങ്ങനെ അദ്ദേഹത്തിനോട് സംസാരിച്ച് അദ്ദേഹത്തിന് ഇന്ന് വരെ ഫ്രീ ആയിട്ടില്ല.
ഇതുവരായിട്ടില്ല. ആ ആയിട്ടില്ല.
ബിസിയാണ്, അന്ന് തൊട്ട് ഫ്രീ ആണ്, അന്ന് തൊട്ട് ബിസിയാണ്.
ആ
അതെന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ ബേസിസിൽ പിന്നെ വിളിക്കാം.
2009
അല്ല, ഇത് ഒരു 2 വർഷം മുന്നെയാണ് ഞാൻ ഫ്രീ ആയിട്ടില്ല.
ഇതൊരാൾ ഫ്രീ ആയിട്ടില്ല.
അപ്പോൾ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ആൾക്കാർ അത്രയ്ക്ക് ബിസി ആണല്ലോ, നല്ല കാര്യമാണ്, അത്രയും ബിസി ആവണം.
അതെ അതെ അതെ. 24 മാസമായിട്ട് അതേ ഫ്രീ ആയിട്ട്
അപ്പൊ തെറ്റില്ല. പക്ഷേ ഇപ്പൊ ഈ കല്യാണത്തിന്റെ പേരിൽ പുള്ളിക്കാരൻ എന്നെ വിളിക്കാൻ പറ്റില്ല.
വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്നത് ഇപ്പൊ ഫ്രീ ആണോ എന്ന് ചോദിച്ചാ.
ഞാൻ ചോദിക്കുമല്ലോ, ഇപ്പോഴാണോ ഫ്രീ ആയതെന്ന് ചോദിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചോദിക്കുന്ന ടൈപ്പല്ല. ഓക്കെ, അത് ഓരോ ആൾക്കാർക്ക് ഈ പത്രത്തിൽ എന്താണോ വിറ്റ് പോകുന്നത് അല്ലെങ്കിൽ TV-യിൽ എന്താണോ വിറ്റ് പോകുന്നത് അത് അവർക്ക് നന്നായിട്ട് അറിയാം.
അതെ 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 അതെ. ബിസിനസ്. അതെ അതെ അതെ.
അപ്പോൾ it's okay.
കച്ചവടമാണ്
അപ്പോൾ എനിക്ക് ആ കച്ചവടത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഓ എന്ത് മോട്ടിവേഷൻ സ്പീക്കറാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കി പറയണേ, അവരോടൊക്കെ പറയാനുള്ളത് നിങ്ങൾ എൻ്റെ പേരിലല്ലേ പൈസ ഉണ്ടാക്കണേ, ഉണ്ടായിക്കോ.
കാര്യം. എനിക്ക് തോന്നുന്നു എത്ര 10-20ഓളം ഇന്റർവ്യൂസ് പോയിട്ടുണ്ടെന്ന് എല്ലാ ചാനൽസിലും മിക്ക അതിൽ കൊണ്ടുപോയില്ലേ?
20-ഓ? ആ
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസമായില്ല ഇത്ര interview. ഈ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് എവിടെ ഹണിമൂൺ പോകാൻ സമയമുണ്ട്?
തെറ്റില്ല.
ഈ ചോദിച്ചവര്.
അല്ല, അങ്ങനെ അല്ല, ഞങ്ങൾക്ക് പോകാനുള്ള സമയമൊക്കെ ഉണ്ട്. Because ഇപ്പോൾ ഒരിക്കലും കുഞ്ഞുമോളുടെ വർക്കിനെയും ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. മക്കളുടെ ക്ലാസ്സോ സ്കൂളോ അങ്ങനെ അതെല്ലാം നടക്കേണ്ട കാര്യം നടക്കണം.
അതെ അതെ.
ഞാൻ ക്ലാസ് എടുക്കുന്നതെല്ലാം നടക്കുന്നുണ്ട്.
വർക്കിന് പോകുന്ന നടക്കുന്നുണ്ട്, ഷൂട്ട് നടക്കുന്നുണ്ട്, കോടതി പോകുന്ന നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്.
അല്ല, ഇനിയിപ്പം ക്രിസ്മസ് വരില്ല, എന്തെങ്കിലും 2 ദിവസം എന്തായാലും എല്ലാവരും പുറത്തു പോകാനായിട്ട് പ്ലാനിങ് കാണുമായിരിക്കുമല്ലോ.
പുറത്തില്ലേ, നാട്ടിലോട്ട് പോകണം
കണ്ണൂരൊക്കെ പോകണം അല്ലേ?
നാട്ടിലോട്ട് പോകണം.
കണ്ണൂര്.
പാലക്കാട് ഒരു പ്രഭാഷണമുണ്ട്, കണ്ണൂർ പോകാനുണ്ട്, ഇതിനിടയ്ക്ക് ഷൂട്ട് വരുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ട് വരുന്നുണ്ട്.
ആ ആ ആ. ഈ കല്യാണം തീരുമാനിച്ചപ്പോൾ ഫാമിലീസിൽ നിന്നുള്ള എതിർപ്പുകളുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ ആ.
ആ ആ, നല്ല ഹാപ്പിയായിരുന്നു.
എല്ലാവരും ഹാപ്പി ആയിരുന്നു. അവിടെ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ എന്തായിരുന്നു ഒരു റിയാക്ഷൻ? കാര്യം അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ് കാണുമ്പോൾ സമയത്ത്.
അത് ആദ്യം അല്ല, അത് അവർ ഈ സീരിയൽ കണ്ടുള്ള അറിയുള്ളൂ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ആ.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അയ്യോ അതിൽ മുത്തശ്ശൻ ക്യാരക്ടർ ചെയ്യുന്നല്ലേ, അവർ ഏജില്ലേ കുറേ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ട് കൊണ്ടുവരാം, എന്നിട്ട് നോക്ക് എന്ന് പറഞ്ഞു.
ഉം. അങ്ങനെ കണ്ണൂർക്ക് പോയി.
അപ്പോഴത്തേക്കെല്ലാം ആ കണ്ണൂരേക്ക് പോയി ഇവിടുന്ന് ഞാനും ഏട്ടനും.
പോയിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ യാത്ര ചെയ്ത്, ഒളിവിൽ യാത്ര ചെയ്തു. ഞാനും കുഞ്ഞുമോളും മക്കളും കൂടെ കാറിൽ കണ്ണൂർ
കല്യാണം പറയാൻ വേണ്ടി അങ്ങനെ
കല്യാണത്തിന് മുന്നേ
പോയത്.
ആളെ കാണിക്കണ്ടേ, അവരെന്തായാലും ഇങ്ങോട്ട് വന്ന് കാണാൻ
ഹണിമൂണിന് പോയി, അതായിരിക്കും വന്നത്. അതെ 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 അതെ,
ഞങ്ങൾ വീട്ടിലേക്ക് പോയതാണ്,
ചാൻസ് ഇല്ല.
പാടായിരിക്കും.
ആ,
കണ്ണൂർ വീട്ടിലേക്ക് പോയതാണ്. പിന്നെ അതല്ലാതെ ചില ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട് ഞങ്ങൾ ഒരുമിച്ച്.
അമ്പലത്തിലൊക്കെ.
ചേട്ടാ, അതൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല, നമ്മുടെ ഇഷ്ടമാണത്.
അല്ല, ഈ പറയുന്ന ആൾക്കാരോട് പറയുന്നത് ഹണിമൂൺ ക്ഷേത്രത്തിൽ വെച്ചാവാന്നുണ്ടെങ്കിൽ ആവാം, ഹണിമൂൺ വീട്ടിൽ വെച്ചാവാന്നുണ്ടെങ്കിൽ ആവാം. ഞങ്ങൾ അങ്ങനത്തെ ഹണിമൂണൊക്കെ, അങ്ങനത്തെ ഹണിമൂൺ.
എങ്ങനെ വേണേലും ആവാം. പക്ഷേ ഒരു കാര്യത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യണം. കാര്യം ഇപ്പോൾ ഒരു നര പോലും ഈ 50+ ആയിട്ടുള്ള ഒരു നര പോലും വെക്കാതെ കറുപ്പിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ 49 ഇയേഴ്സ് ആയിട്ട്
ഞാൻ ഇത് മുഴുവൻ കണ്ടുപിടിച്ച് ഞാൻ കറപ്പിക്കണ്ടേ, ടൈം എടുക്കൂലേ?
അല്ല ചേട്ടാ, ഇപ്പം ഇങ്ങനെ വന്നിരിക്കുന്നില്ല ഈ അപ്പിയറൻസിൽ തന്നെ എന്നെ ഇങ്ങനെ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും പറഞ്ഞോ ഡൈ ചെയ്യണമെന്ന്?
ഞാൻ ഇത്രയേ ഉള്ളൂ,
ഇല്ല, എനിക്കിങ്ങനെ തന്നെ ഇഷ്ടം
ഞാൻ ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ
ഇങ്ങനെ ആ
മതി.
ഇങ്ങനെയാണ്, ഞാൻ ഇത്രയേ ഉള്ളൂ.
ആ
ഇതിൽ കൂടുതലുമില്ല കുറവുമില്ല, ഞാനിങ്ങനെയാണ്.
That's it.
ആ, ഇത് മതി.
ഇത് മതി.
ആ, എന്ത് കുഴപ്പോ?
അല്ല, ഇത് ചേട്ടാ, ഈ ബേഡ്സ് ഇനിയും ഈ മുന്നോട്ട് താപ്പോട്ടേക്ക് വളർത്താനുള്ള, അതായത് മീൻസ് ഇനിയും ഇറക്കം, അതോ ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണമെന്നോ?
അല്ല, വളരുന്ന അങ്ങനെ വളരട്ടെ. എന്തെങ്കിലും ക്യാരക്ടർ വരുമ്പോ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യാലോ.
അത് കട്ട് ചെയ്യാം.
നല്ലൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ ഇപ്പം മുടി വെട്ടണം, താടി ഫുൾ എടുക്കണം,
നല്ല ക്യാരക്ടറാണെങ്കിൽ ഏതൊരു ആർട്ടിസ്റ്റും ചെയ്യും.
നല്ലൊരു ക്യാരക്ടർ. അതെ അതെ അതെ, അതാണ് ചോദിച്ചത്. കാര്യം ഇപ്പം ഒത്തിരി പേര് ഡെഡിക്കേഷൻ ചെയ്യുന്നുണ്ട് അങ്ങനെ. ഇപ്പം
അല്ല, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ് ഇപ്പോൾ കെനി, വിക്രം, വിക്രം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പല്ല് മുഴുവനും ഇളക്കി മാറ്റി.
ആ പുള്ളിയുടെ ഡെഡിക്കേഷൻ ഭയങ്കരമാണ്.
അത് ഒരു സിനിമയ്ക്ക് നമ്മൾ 100 കോടിയൊക്കെ വാങ്ങിക്കുന്ന ലെവലെത്തുമ്പോൾ ഒരു വർഷത്തേക്ക് നമ്മൾ വേറൊന്നും ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് മാത്രം ഡെഡിക്കേറ്റ് ചെയ്യും.
അതെ അതെ അതെ.
ഞങ്ങൾ സാധാരണ സീരിയലിൽ നമുക്ക് ഒരു ദിവസം കിട്ടുന്ന പൈസ അവർ തന്നാലായി തന്നിലേ ആയി എന്നുള്ള ആ ഒരു ഘട്ടത്തിലുള്ള, ഞാൻ സീരിയലിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, I am saying അതൊരു ലെവൽ എത്തുന്നവരെ.
ആ
16 വയതിലെ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൗണ്ടമണിയുടെ ഒരു ക്യാരക്ടറുണ്ട്.
ഉം.
അത് കൗണ്ടമണിയാണെന്ന് പോലും അറിയില്ല, ശപ്പാണിയുടെ ഫ്രണ്ടായിട്ടൊരു ക്യാരക്ടറുണ്ട്.
ഉം, ഉം. അതിനു വേണ്ടി മാറിയിട്ട് ആ
അപ്പോൾ അങ്ങനെ ഒരു വയസ്സായൊരു മനുഷ്യനാണ് അന്ന്. അത് കഴിഞ്ഞ് പൈസയും പേരും പ്രശസ്തിയെല്ലാം വന്നു കഴിഞ്ഞപ്പം ആൾ മാറി.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ ആൾക്കാരുടെയും പാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഈ ഒന്നോ രണ്ടോ ക്യാരക്ടർ ചെയ്യുന്ന സമയത്താണ് കഷ്ടമുണ്ടായിരുന്നത്. അത് പിന്നെ മേജർ ആയി കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകും. മേജർ ആവുമോ ആവില്ല എന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെ തന്നെയാണെന്നുള്ളത് കുഞ്ഞുമോക്കും ഒക്കെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒക്കെയാണ്.
അല്ല, കുഞ്ഞുമോളെ, ഇനി കുഞ്ഞുമോളത്തൊരു കാര്യം പറയട്ടെ, അങ്ങോട്ടേക്ക് കൂടെ പറയാണ്. ഇതാ ഇവിടെ ഈ സൈഡ് ഒന്ന് ടച്ച് ചെയ്തോട്ടെ ചേട്ടാ.
ആ
ദാ ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചുമ ചുമാന്നിരിക്കട്ടെ, അത്രയും ഭാഗം
അത്രേ ഉള്ളൂ, അവിടെ മാത്രമേ ഉള്ളൂ മുഖം.
അല്ല.
കാണാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, അത്രേ ഉള്ളൂ മുഖം.
ഇത്രയും ഭാഗത്ത് ഇത് ഇത്രയും ഭാഗത്ത് ചിരിക്കുമ്പോൾ കുറച്ചും കൂടെ എന്താണ് ചുമ ചുമാന്ന് വരുവാണ്.
ദൈ തൊട്ട മൂന്ന് സ്ഥലത്തേ ഉള്ളൂ മുഖം.
നമ്മളെല്ലാം എന്നാ ചെറിയില്ലേ, ചെറിയുടെ ഒരു ചുമന്ന് വരുന്ന കേട്ടോ. അത് കാര്യം അത് കാണുമ്പോഴത്തേക്കിന്
ഠ.
അല്ല, ഒരാണാ പറയുന്നത്, സൂക്ഷിച്ചോട്ടെ ഞാൻ.
അതെ, ഠ. അതെ, ആരാ പറഞ്ഞേ?
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ടെന്നല്ലേ പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല,
മോള് 4 വയസ്സ്, ഋത്തിക എന്നാണ്
എന്താ ആരോ
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
പേര്.
പറഞ്ഞേട്ടാ സ്കിന്നിൻ്റെത്? സ്കിന്നിൻ്റെ ആരോ ഇതുപോലെ പറഞ്ഞു, അയ്യോ ഏട്ടൻ്റെ സ്കിൻ ഇപ്പോഴും അതങ്ങനെ അങ്ങനെ ഉണ്ട് നോക്ക്.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ 49 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
അങ്ങനല്ല, അവർ മീൻസ് പുറമേയുള്ള സംസാരം പോലെയല്ല, അവർ നേരിട്ട് കണ്ടപ്പോഴാണ് ഈ സ്കിന്നൊക്കെ, നമ്മളൊക്കെ സ്കിന്ന് പോയി, ഏട്ടൻ്റെ സ്കിന്നൊക്കെ അങ്ങനെ.
അപ്പൊ ആ അറിയുന്നില്ല. ആ
ട്ടോ.
വെള്ളം കുടിക്കുക.
പക്ഷെ എനിക്ക് ചേട്ടനെ എന്ത് പറയുമ്പോഴും നല്ല കാര്യം പ്രൗഡാവുന്ന അവിടെയാണ് കേട്ടോ. ആ ഫേസ് ഞാൻ കാണുന്നത്. ഞാൻ ചേട്ടനെ പറയുമ്പോഴൊക്കെ ഫേസ് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെ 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 ആളിങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇനി രണ്ടുപേരോടെ ചേർന്ന് ഒരു ഡ്യുവറ്റ്, ഏതെങ്കിലും ഒരു നല്ല ഒരു പാട്ട്, മനോഹരമായിട്ടുള്ളൊരു പാട്ട്, ഇഷ്ടമുള്ള.
ഏതാ വേണ്ടേ?
പാടാം, നമുക്ക് പാടാം. ഒരു മലർ കൊണ്ടു നമ്മൾ ഒരു വസന്തം തീർക്കും,
ഒരു ചിരി കൊണ്ടു നമ്മൾ ഒരു കാർത്തിക തീർക്കും,
പാലവനം ഒരു പാൽക്കടലാ,
അലചാർത്തിടും അനുരാഗമം പുനമാനത്തിൻ താഴെ. പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം,
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം പ്രാണനൊരുകും ഗാനം ഗാനം പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
പ്രാണനൊരുകും ഗാനം ഗാനം പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം. Let us sing the song of love. Let us play the tune of love. Let us share the pangs of love. Let us wear the thorns of love. <laughs>
ചേട്ടാ പൊളിച്ച് അടിപൊളി കേട്ടോ.
ആ, പൊളിയും അടിപൊളിയും ഒന്നുമില്ല.
ഇല്ലേ?
ആ, അത് പറയാൻ പാടില്ല. കാരണം ഇപ്പൊ ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയം അങ്കുരിപ്പിക്കുന്നത്, പേടിപ്പിക്കുന്നതെന്നർത്ഥം.
അപ്പോൾ ആ
അടിപൊളി എന്ന് പറഞ്ഞാൽ ബേസ് പോയി. പിന്നെ ഈ പൊളിച്ചെന്ന് പറഞ്ഞാൽ പൊളിച്ചു, ആ തകർത്തു.
പൊളിച്ചെന്ന് പറഞ്ഞാ പൊളിച്ച്, ആ കിടിലെന്ന് പറഞ്ഞാൽ അത് പൊളി.
കിടിലം എന്ന് പറഞ്ഞാൽ വിറച്ചു.
നന്നായി പാടിയിട്ടുണ്ട്.
അപ്പൊ യഥാർത്ഥ വേർഡ് അതാണ് അന്നേരം.
നമുക്ക് നല്ലത്, ഗംഭീരം,
ആ, നന്നായി പാടിയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോഴത്തെ വേർഡ് ട്രെൻഡി വേർഡുള്ളത്.
നന്നായി, അങ്ങനെ എത്ര നല്ല വാക്കുകൾ.
Trending.
അപ്പൊ ഗംഭീരം തന്നെ പറയാം, ഗംഭീരം
Thank you, thank you.
Thank you, thank you.
സൂപ്പറായിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ചിരി ഈ പറയുന്ന പോലെ തന്നെ എല്ലാവരെയും കവച്ച് വെച്ച് മുന്നോട്ട് പോട്ടെ. ഒരു കുറേ വർഷങ്ങൾ പറയുന്ന ഒത്തിരി വർഷങ്ങൾ പോട്ടെ, നിങ്ങളെ ഈ ചിരി എപ്പോഴും ഇങ്ങനെ തന്നെ പോട്ടെ. എല്ലാവരും കാണിച്ചു കൊടുക്കുക, ചോദിച്ചവർക്കൊക്കെ മറുപടി പറയുക. നിങ്ങൾ ഇനി എത്ര മാസം വരെ കാണും എന്ന്, അല്ലെങ്കിൽ എത്ര വർഷം വരെ ഈ ഒരു ജീവിതം കാണും എന്നുള്ള ഒരുമിച്ചുള്ള അവർക്കുള്ള മറുപടി കാണിച്ചു കൊടുക്കുക
ഓ ഓ
സഫർ എന്ന് പറഞ്ഞ സിനിമയിൽ രാജേഷ് ഖന്നയുടെ ഒരു ലാസ്റ്റ് ഡയലോഗുണ്ട്.
ജീവിച്ച്.
അമിതാഭ് ബച്ചൻ ഇങ്ങനെ പ്ലേ ചെയ്യുമ്പം ആ നാഗരയിലത് സ്പൂള് പ്ലേ ചെയ്യാനായിട്ട്, ബാബു മുഷായ് സിന്ദഗി ബഡി ലംബി നഹി ബഡി ഹോനി ചാഹിയേ. ജീവിക്കുന്ന ഒന്നോ രണ്ടോ ദിവസമാണെങ്കിലും ഒന്നോ രണ്ടോ മാസമാണെങ്കിലും അത് ഗംഭീരമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
അതെ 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 ജീവിക്കുക. അതെ
അതുകൊണ്ട് എന്ന് വരെ ജീവിക്കാൻ പറ്റുന്നു അന്ന് വരെ ഇങ്ങനെ ചിരിച്ച് ജീവിക്കണം എന്ന് തന്നെ ആഗ്രഹം.
അതന്നെ, നമുക്ക് ആയുസുള്ള കാലത്തോളം നമ്മളിങ്ങനെ തന്നെ ഉണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും.
അസൂയപ്പെട്ടിട്ടും കാര്യമില്ലാന്ന് അല്ലേ ഏട്ടാ?
അങ്ങനെ അതൊന്ന് ഒന്ന് ചൂണ്ടി പറഞ്ഞു.
ആ അത് തന്നെ, അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
വിരലെടുത്തോ, കാര്യമില്ല.
അതെ, ആയുസുള്ള കാലത്തോളം ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇനി ഞാൻ ഏട്ടന്റെ കൊച്ചുകുട്ടിയായിട്ട് തന്നെ ഉണ്ടാവും.
അല്ല, അതെനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. കാര്യം ഞാൻ വെളിയിൽ നിന്നപ്പോഴും reels ഇട്ട് അത് reels ആയില്ല, അത് ആ പോസ്റ്റായി, പക്ഷെ അത് കാണാൻ പോയി. ഹൈഡായിട്ട് എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് നീ reels സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വെളിയിൽ നിന്നപ്പം ഒരു 21 വയസ്സുള്ള കുട്ടിയുടെ സ്വഭാവം വെളിയിൽ നിന്ന് കാണിച്ചേ, അകത്ത് അത്ര ഇല്ല,
അത്രയും കാണിച്ചോ? ഞാൻ 4-5 വയസ്സൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക.
അത്രേ കാണിച്ചിട്ടുള്ളൂ. എന്തായാലും ഇതിങ്ങനെ തന്നെ പോട്ടെ, നന്നായിട്ട് പോട്ടെ. ഒരു interview തരാൻ കാണിച്ച ആങ്കിളോടൊക്കെ interview തരാൻ കാണിച്ച മനസ്സിന് രണ്ടുപേർക്കും സന്തോഷം.
Thank you.
ഇനിയും നന്നായിട്ട് പോട്ടെ. ഇനിയും ഞാൻ വരുന്നുണ്ട്. അടുത്ത എന്തെങ്കിലും കോലാഹലം വരുമ്പോഴത്തേന് അതൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വരാം. അപ്പം thank you so much ചേട്ടാ, thank you, വളരെ സന്തോഷം ചേച്ചി, thank you so
Okay, അപ്പം thank you, thank you very much.
സന്തോഷം.
much.
ശരി.